നമസ്കാരം. ഞാനിന്ന് വീഡിയോയിൽ വന്നത് കേരളത്തിന്റെ പല ഭാഗത്തും കുറച്ച് ഫ്ലെക്സുകൾ കണ്ടു. കാശ്മീരിലെ പഹൽഗാമിൽ ഇസ്ലാമിക ഭീകരാക്രമത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ. അതേപോലെ ചില പ്രകടനങ്ങളിൽ മുസ്ലിം ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദം എന്ന വാക്കുകളൊക്കെ കേൾക്കാനിടയായി. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലക്ക് നാം ഓരോരുത്തരും ഏറ്റവും വേദനിക്കേണ്ട ഒരു സമയമായിരുന്നു കാശ്മീരിൽ ആ ഭീകരാക്രമണം നടന്ന സമയത്ത്. നമ്മളൊക്കെ അവരുടെ ദുഃഖത്തിൽ പങ്കാളികളാവുകയാണ്. പക്ഷെ ആ ഭീകരവാദികൾക്ക് എന്താണോ ലക്ഷ്യം, ആ ലക്ഷ്യം സാധിപ്പിക്കുന്ന രൂപത്തിലാണ് കുറച്ച് ആളുകളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ തോന്നുക. ഇവിടെ ഇസ്ലാമിക ഭീകരവാദം എന്നിങ്ങനെ പലതും പറഞ്ഞ് നമ്മളെ പരസ്പരം തെറ്റിപ്പിക്കുകയും നമ്മുടെ ഒരുമിച്ചുള്ള സ്നേഹത്തോടെ സഹോദര്യത്തോടുള്ള ആ നൃത്തത്തിൽ വിള്ളൽ വീഴ്ത്താൻ വേണ്ടി തന്നെയാണ് ഇങ്ങനത്തെ ആളുകൾ ഇതേപോലെയുള്ള ആക്രമണം നടത്തുന്നത്. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. കുറച്ചു മുമ്പ് കേരളത്തിലെ കളമശ്ശേരിയിൽ ഡൊമിനിക് മാർട്ടിൻ എന്നൊരാള് ബോംബ് വെച്ചു നാലു പേരെ കൊന്നു. അവരെ ആരും ക്രിസ്ത്യൻ ഭീകരവാദി എന്ന് വിളിച്ചിട്ടില്ല. ജയ്പൂർ എക്സ്പ്രസിൽ ഒരു പോലീസുകാരൻ നാലുപേരെ മുസ്ലിമാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം വെടിവെച്ചു കൊന്നു. അവരെ ആരും ഹിന്ദു തീവ്രവാദി എന്നും വിളിച്ചിട്ടില്ല. അതെ, ഭീകരവാദത്തിന് മതമില്ല. ഒരു മതവിശ്വാസിക്കൊരിക്കലും ഭീകരവാദിയാകാൻ സാധിക്കുകയുമില്ല. ഇവിടെ നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ ദുബായ്, ബഹ്റൈൻ, ഖത്തർ എന്നിങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. അവിടെയുള്ളത് ഇസ്ലാമിക ഭീകരവാദവും തീവ്രവാദവുമാണെങ്കിൽ അവിടെ അവരൊന്നും ജോലിക്ക് പോവുകയോ നല്ല സന്തോഷത്തിൽ അവിടെ നിൽക്കുകയോ ഇല്ലായിരുന്നു. പക്ഷെ അവരൊക്കെ സ്നേഹത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭീകരവാദത്തിനൊരു മതമില്ല. ഭീകരവാദികളുടെ ലക്ഷ്യം എന്താണോ അത് സാധിപ്പിക്കുന്ന രൂപത്തിലാണ് കുറച്ച് ശതമാനം ആളുകളെങ്കിലും പെരുമാറുന്നത്. ഇന്നലെ കാശ്മീരിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ എന്ന ആളുടെ മകൾ പറയുന്നതൊന്ന് നമുക്ക് കേൾക്കാം.
അതിന് പേയ്മെന്റോ ഒന്നുമില്ല.
അവിടെ അവരെ ഹെൽപ്പ് ചെയ്തത് ആരാണെന്ന് നോക്കാം.
എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു.
ഉം. ഉം. സ്വന്തം സഹോദരങ്ങളെപ്പോലെ.
അപ്പൊ ഇപ്പൊ ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു.
ഉം.
അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കാശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.
അവരുടെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു.
അവരെ സഹായിച്ചതും അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളായിരുന്നു. അവർ ഭീകരവാദികളാണെങ്കിൽ അവരെ സഹായിക്കേണ്ടതില്ലല്ലോ. അതേപോലെ എൻ ടി വി റിപ്പോർട്ട് ചെയ്തത് നമ്മൾ കണ്ടു.
ഭീകരാക്രമത്തിൽ പകച്ചു നിന്ന വിനോദസഞ്ചാരികളുടെ കൂടെ ആദിൽ ഹുസൈൻ ഷാ എന്ന കുതിരക്കാരൻ അവരെ നേരിട്ടു എന്ന് എൻ ടി വി റിപ്പോർട്ട് ചെയ്യുന്നു. ഇനിയും മുസ്ലിം ഭീകരത, ഇസ്ലാമിക ഭീകരത എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അവർ ചിന്തിക്കുക, ഗാന്ധിജിയെയും ഇന്ദിരാഗാന്ധിയെയും കൊന്നവരെ നമ്മൾ ഒരിക്കലും ഹിന്ദു ഭീകരവാദികളെന്ന് വിളിച്ചിട്ടില്ല. ഗുജറാത്തിൽ രണ്ടായിരത്തോളം മുസ്ലിങ്ങളെ തെരഞ്ഞുപിടിച്ച് കൊന്നവരെ നമ്മളൊരിക്കലും ഹിന്ദു തീവ്രവാദികളെന്ന് വിളിക്കാറുമില്ല. ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറെ ആരെങ്കിലും ക്രിസ്ത്യൻ തീവ്രവാദി, ക്രിസ്ത്യൻ ഭീകരവാദി എന്ന് വിളിച്ചിട്ടുണ്ടോ? അതെ, എല്ലാ മതത്തിലുമുണ്ട് നാറിയ ചിന്തയുള്ള, വിഷം തുപ്പുന്ന, ചീഞ്ഞ മനസ്സുള്ള കുറച്ച് ആളുകൾ. അതുകൊണ്ട് ആ മതത്തിലുള്ള ആളുകളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്നത് ശരിയായ ഏർപ്പാടല്ല. ഒരു മതവും ഒരു മനുഷ്യനെയും നുള്ളി നോവിക്കാൻ പോലും പറയുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. ഈ ഇന്ത്യയിൽ തന്നെ ബീഹാറിലും യു പിയിലും ഗുജറാത്തിലുമൊക്കെ പശുവിന്റെ പേരിലും മറ്റു പേരിലും ജയ് ശ്രീറാം വിളിച്ച് മറ്റുള്ള മതസ്ഥരെ ആക്രമിക്കുന്നവരെ നമ്മളാരും ഹിന്ദു തീവ്രവാദി എന്ന് പറയാറുമില്ല. കാരണം എല്ലാ മതത്തിലും മൂർഖനേക്കാൾ വിഷമുള്ള കുറച്ച് ശതമാനം ആളുകളുണ്ട് എന്നുവെച്ച് എല്ലാ മതവും മോശമാണ് എന്നല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ പരസ്പരം തെറ്റിക്കാൻ ഭീകരവാദികൾ എന്താണോ ശ്രമിക്കുന്നത്, ആ ശ്രമത്തിന് കൂട്ടുനിൽക്കുന്ന രൂപത്തിൽ രൂപത്തിൽ നാം മുന്നോട്ട് പോകരുത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരായാലും അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി നാം ഓരോരുത്തരും ബലിയാടാവരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.